കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി സ്വർണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. എല്ലാവർക്കും സുഖമാണ് സന്തോഷമാണെന്ന് കേൾക്കാൻ നമുക്കൊത്തിരി ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. ഇന്ന് നമുക്ക് നല്ലൊരു അയലക്കറി വയ്ക്കാം. ഞാൻ ചട്ടിയുടെ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉലുവ പൊട്ടിക്കണം. നമുക്ക് ആദ്യം ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്തോട്ടെ. നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തക്കാളിയും സവോള ഇട്ടിട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തക്കാളി സവോളയും ഇട്ട് കൊടുക്കാം നമ്മൾ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. നമ്മുടെ തക്കാളി ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി അത്രയും നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതിനുള്ളിലേക്ക് കുറച്ച് കൊടംപുളി, ഇതിനാവശ്യത്തിനുള്ള കൊടംപുളി ഞാൻ വന്നിട്ട് വെള്ളത്തിലിട്ട് വെച്ചത്, ആ കൊടംപുളി എടുത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക അതിനുള്ളിലേക്ക്. കൊടംപുളി വേണം കേട്ടോ, മീൻകറിക്ക് എപ്പോഴും നല്ലത് കൊടംപുളിയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് കിടന്ന് തിളച്ച് നന്നായിട്ട് ആ കൊടംപുളിയുടെ സത്തൊക്കെ അതിനകത്തേക്ക് ഇറങ്ങട്ടെ. നമ്മൾ അയലക്കറിക്ക് വേണ്ടിയിട്ട് ഇട്ട ഗ്രേവി കൊടംപുളിയൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, അയലയെ ഓരോന്നാക്കി പെറുക്കി വെച്ച് കൊടുക്കാം. നമ്മുടെ ayala curry ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഇതൊന്ന് തിളച്ചാൽ ഇതൊക്കെ ആകും. കണ്ടോ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത്, നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു, എന്നാലും കുറച്ചും കൂടെ നമുക്ക് വേണം. അപ്പോൾ ആ ഉപ്പും കൂടെ കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കാൻ പോയാൽ അത് പൊടിഞ്ഞു പോകും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കണം. പുളിയൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കൂടി ഉപ്പ്. കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിനുള്ളിലേക്ക് 1 ടീസ്പൂൺ നല്ല വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചു കൊടുക്കണം.
നമ്മൾ എന്ത് meencury വെച്ചാലും ശരി, meencury വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ നല്ല ടേസ്റ്റ് മണമൊക്കെ നല്ലൊരു ഇതായിട്ട് വരും. ഓക്കെ, നമുക്കിനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടോ, ദേ നമ്മുടെ meencury ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് പുളിയൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും നമുക്ക് നാളെ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye.